Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഉണ്ടാക്കാൻ പോകുന്ന ആ സ്പെഷ്യൽ ചട്നിക്ക് വേണ്ടിയിട്ട് നാല് വലിയ ടൊമാറ്റോ ആണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരു ആറെണ്ണം വേണം. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ഒരു പിടി പുതിന ഇല, ഒരു പിടി മല്ലിയില, പിന്നെ വന്നിട്ടൊരു പകുതി സവാള, ഇത് കടുവറുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെയ്യാം, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നൊന്ന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുകയാണേ. അതിൻ്റെ കൂടെ നമ്മൾ തീ കുറച്ച് വെച്ചോണേ. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി. തീരെ ചെറിയ അല്ലിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഏട്ടെണ്ണം ഇട്ടോളാം. ഇത് കുറച്ച് വലുതായതുകൊണ്ട് ഞാനൊരു അഞ്ചെണ്ണം ഇട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വഴണ്ട് കിട്ടണം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ ഒരു അഞ്ചാറ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണേ. ഞാൻ ചെറുതായതുകൊണ്ട് ഒരു ആറെണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങൾ വലുതാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണം മതി കേട്ടോ. ഈ മുളക് നല്ല രീതിയിലൊന്ന് ചൂടാകണം. ഞാൻ നല്ല ഉണക്കി വെച്ചിരിക്കുന്ന മുളകാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. മുളക് ചെറുതായിട്ട് കളർ മാറി വരണം ഇതുപോലെ. എന്നിട്ട് നമുക്കിതിൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ല രീതിയിൽ വഴറ്റിയിട്ടുണ്ട്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴണ്ടി കിട്ടട്ടെ. ഇതിൽ ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നേ. കാൽ ടീസ്പൂൺ മതി കേട്ടോ. എല്ലാം കൂടെ ചേർത്തൊന്ന് ചൂടാക്കാം. നമ്മുടെ ചട്നി എത്രയാണോ ലൂസായിട്ട് വേണ്ടത് അത്രയും വെള്ളം നമുക്ക് ചേർത്ത് തിളപ്പിക്കാം. ഓക്കെ, അപ്പോൾ അതിൽ ഞാൻ അത് മുങ്ങുന്നിടം വരെയുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പും ചേർത്തു, ആ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പ് ചേർത്തത് വീഡിയോ ഒരു കിട്ടിയില്ലെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നല്ല ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം കേട്ടോ. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നമ്മൾ ശകലം വെള്ളം കൂടെ ചേർക്കാം. എന്ത് വെള്ളം ചേർത്താൽ നല്ല രീതിയിൽ തിളച്ചതിന് ശേഷമേ നമ്മൾ തണുപ്പിച്ചിട്ട് അരയ്ക്കാൻ പാടുള്ളൂ. പക്ഷെ നമ്മൾ ഈ ചട്നി വെച്ചിരിക്കാനുള്ള ചട്നിയാണ്, അതുകൊണ്ടാണ്. തിളക്കട്ടെ. കണ്ടോ, തിളയ്ക്കുന്നു. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അത് നമ്മൾ തണുക്കാൻ വെച്ചിരുന്നത് തണുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഞാനതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ തണുത്തിട്ടുണ്ട്, നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിനെ ഒരു ബൗളിലോട്ട് മാറ്റാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് ഒന്ന് പൊരിയിട്ട് ഇതിൽ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് ചൂടായി കടുക് നല്ല രീതിയിൽ പൊട്ടിക്കിട്ടണം. അപ്പോൾ ഇതിന് കടുക് വറുത്ത് ചേർക്കേണ്ട ആവശ്യമുണ്ട്. അതിനായിട്ട് ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, പകുതി, അതായത് ചെറിയ ഒരു സവാളയുടെ പകുതിയാണ് അത്. സവാള നല്ല രീതിയിൽ വഴണ്ടി കിട്ടണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് ആ സവാളയുടെ നിറം ഒന്ന് മാറി കിട്ടണം. അപ്പം നമ്മുടെ സവാളയുടെ നിറം മാറിയിട്ടുണ്ട്. ഇതിൽ നമ്മളിനി ഒരു രണ്ട് പിഞ്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം കിട്ടും. അതിന് വേണ്ടിയിട്ട് കണ്ടോ, കായപ്പൊടി രണ്ട് പിഞ്ച് മതി. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കരിവേപ്പില നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, ഞാനൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇത്ര ഇരിക്കട്ടെ. നമുക്ക് ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ കഴിക്കാനായിട്ട് ഇത്രയും ലൂസായിട്ടിരുന്നോട്ടെ. ഇനിയിപ്പം നമുക്കിതിൽ നമ്മൾ കടുക് വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൽ ചേർത്ത് കൊടുക്കാം.
കണ്ടോ, നമ്മുടെ special chutney സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.